Carmel mount special സ്കൂളിൻ്റെ ഒരു ചാനലാണിത്. ഇവിടുത്തെ വിദ്യാർത്ഥികൾ ഒരുക്കുന്ന വ്യത്യസ്തങ്ങളായ അനുഭവങ്ങളും തൊഴിലവസരങ്ങളും നിങ്ങളുടെ മുൻപിൽ എത്തിക്കുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം. കുഞ്ഞുങ്ങൾക്കുണ്ടാകുന്ന, വിദ്യാർത്ഥികൾക്കുണ്ടാകുന്ന സർവതോന്മുഖമായ വളർച്ചയെ ഈ ചാനലിലൂടെ ഉൾക്കൊള്ളിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഭിന്നശേഷിക്കാരായ കുഞ്ഞുങ്ങൾ, വിദ്യാർത്ഥികൾ സമൂഹത്തിൻ്റെ പിന്നാമ്പുറങ്ങളിൽ ജീവിക്കേണ്ടവരല്ല, മുഖ്യധാരയിലേക്ക് എത്തിക്കേണ്ടവരാണ് എന്നുള്ള ഉദ്ദേശത്തോടെയാണ് ഈ ചാനൽ ആരംഭിച്ചിരിക്കുന്നത്. എന്ന് എടുത്തു പറയുന്നത് ഞങ്ങളുടെ പടുതാക്കുളത്തെക്കുറിച്ചാണ്. 2 സെൻറ്റ് സ്ഥലത്താണിത് ചെയ്തിരിക്കുന്നത്. 6 വർഷമായി ഞങ്ങളിത് തുടരുന്നു. ഈ വർഷം ഞങ്ങൾ ഈ പടുതാക്കുളത്തിൽ നിക്ഷേപിച്ചിരിക്കുന്നത് 1000-ത്തോളം വരുന്ന വരാൽ കുഞ്ഞുങ്ങളെയാണ്. സമയാസമയങ്ങളിൽ തീറ്റയും ശുദ്ധജലവും നൽകിയാൽ നമുക്ക് വളരെ വളർച്ചയെത്തിയ മത്സ്യങ്ങളെ ലഭിക്കുന്നതാണ്. ഇവിടുത്തെ തൊഴിൽ പരിശീലനം നൽകുന്ന വിദ്യാർത്ഥികൾക്ക് മത്സ്യകൃഷി എങ്ങനെ ചെയ്യണമെന്നും സമയാസമയങ്ങളിൽ മത്സ്യക്കുഞ്ഞുങ്ങൾക്ക് എത്ര തീറ്റ നൽകണമെന്നും അവർക്ക് നൽകുന്ന തീറ്റയുടെ ഫീഡിൻ്റെ വലിപ്പവും അതിൻ്റെ അളവും കൃത്യമായി പരിശീലനത്തിലൂടെ പഠിപ്പിക്കുന്നു. പഞ്ചായത്തും ഫിഷറീസും നൽകുന്ന സബ്സിഡിയും പഠന ക്ലാസുകളും മത്സ്യകൃഷിയിൽ ഏറെ സഹായകമാണ്. ഞങ്ങളുടെ ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ.